ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു കുട്ടി വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് അത്താണ്. അപ്പോൾ പൂക്കളം ഇടേണ്ട ദിവസമാണ്. അപ്പം ഞാൻ രാവിലെ തന്നെ പണിയൊക്കെ അത്യാവശ്യം രാവിലത്തെ പണികളൊക്കെ കഴിച്ച് വെച്ചിട്ടുണ്ട്. ചായ ഉണ്ടാക്കി, രണ്ട് ചായ ഉണ്ടാക്കി, ഇഡലി, ചോറ്, പിന്നെ സാമ്പാർ, ചട്നി, ഇന്നലത്തെ മീൻകറി ചൂടാക്കി എല്ലാം റെഡിയാക്കി. ഇനി ഒരു തോരനും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഓക്കെയാണ്. മീൻ പിന്നെ ഉച്ചയ്ക്ക് വറുത്താൽ മതി. അപ്പോൾ അത്യാവശ്യം പണിയൊക്കെ കഴിച്ച് ഒരു ആറ് മണിയായപ്പോഴത്തേക്കും ഞാൻ ദാ കുളിക്കാൻ കയറി. അപ്പോൾ ദാ കുഞ്ഞനും പറയും നല്ല ഉറക്കമാണ്. അവരെ വിളിച്ചപ്പോൾ തന്നെ അവർ എണീറ്റു കേട്ടോ. കാരണം ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ എണീക്കണം, പൂക്കളിടണം എന്നൊക്കെ. അപ്പോൾ അതാ അവരെണീറ്റ് കുളിച്ച് പൂവ് പറിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ പൂവൊക്കെ പറിച്ചു. നമ്മുടെ വീട്ടുമുറ്റത്തുള്ള പൂക്കളാണ് ഇന്ന് പറിച്ചത്. പൂക്കളൊക്കെ പറിച്ച് അത് കഴിഞ്ഞിട്ട് ഇതാ പൂക്കളിടാൻ പോവാണ്. അപ്പോഴത്തേക്കും അവർ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് പൂക്കളിട്ടത്. ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് കഴുകി ക്ലീൻ ചെയ്തിട്ട് നമ്മൾ പൂക്കൾ പൂക്കളിടാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അത്തമാണ്, ആദ്യത്തെ ദിവസമാണ്. അത്തം മുതൽ പത്ത് ദിവസമാണ് നമ്മൾ പൂക്കളിടുന്നത് അല്ലേ. അപ്പോൾ അതാ ഇന്ന് അവർ യൂണിഫോമൊക്കെ ഇട്ടിട്ട് റെഡി ആയിട്ടാണ് കേട്ടോ പൂക്കളിടുന്നത്. കാരണം സ്കൂളിൽ പോകാനായിട്ട് അവർക്ക് ഏഴര കഴിയുമ്പോൾ സ്കൂളിൽ പോകണം, ചേട്ടൻ കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ എണീറ്റിട്ടാണ് ഈ പരിപാടികളൊക്കെ അവർ ചെയ്യുന്നത്. അപ്പോൾ നാളെ ഇനി സാറ്റർഡേ സൺഡേ ഹോളിഡേ ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അതാ ഞങ്ങളുടെ പൂക്കളമൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഓണം എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്നത് നമ്മൾ പൂക്കളം ഇടുന്നതാണ് അല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ.